ഒരു ദിവസം ഞാനങ്ങ് തൃശ്ശൂരിൽ ബ്രഹ്മസ്വം മഠം റോഡിലുള്ള തൃശ്ശൂർ സെക്യൂരിറ്റീസ് ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിലെത്തി ത്രിമൂർത്തികളെ കാണാൻ. ആരൊക്കെയാണ് ത്രിമൂർത്തികൾ? ആദ്യം ഇരിക്കുന്ന ജോയേട്ടൻ, T O Joy, Thattil Joy. Thrissur പുത്തമ്പള്ളിക്ക് സമീപം എരിഞ്ഞേരി അങ്ങാടിക്കാരനായ അദ്ദേഹം ജനിച്ചു വളർന്നൊക്കെ അവിടെയാണെങ്കിലും സെറ്റിൽ ചെയ്തത് ഈ രണ്ട് മറ്റ് രണ്ട് പേരുടെ സമീപത്ത്, അത് കുരിയച്ചിറയിലാണ്, നെഹ്റു നഗർ ഭാഗത്ത്. രണ്ടാമത് നടുവിലായിട്ട് ഇരിക്കുന്ന ആളാണ് നമ്മുടെ ദേവസ്യേട്ടൻ. ദേവസ്യേട്ടൻ K O Devassy. അദ്ദേഹം കുരിയച്ചിറക്കാരൻ തന്നെയാണ്. മൂന്നാമത് ഇരിക്കുന്നത് എൻ്റെ എ ജി എം ആയിരുന്ന, റീജിയണൽ ഓഫീസിൽ എ ജി എം ആയിരുന്ന കോട്ടയം വാഴൂർ സ്വദേശിയായ ശ്രീ പാറക്കൽ തോമസ്. ഒരു രസകരമായ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, പണ്ട് വേളൂർ കൃഷ്ണൻകുട്ടിയൊക്കെ ഞാൻ ധാരാളം വായിക്കുമായിരുന്നു. അതിൽ ഒരു ലേഖനത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഈ ദേവസ്യ എന്ന വാക്ക് ഗായത്രി മന്ത്രത്തിൽ പറയേണ്ടത്. ഗായത്രി മന്ത്രം എന്ന് പറഞ്ഞാൽ ഓം ഭൂർഭുവസ്വ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത് എന്നാണ് അതിൽ പ്രതിപാദിക്കുന്ന ഒരു പേരാണ് ദേവസ്യ. അടുത്ത് തോമസ്, പി ടി തോമസ്. ഒരു വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു പേരാണ് തോമസ്, തോമാച്ചൻ, തൊമ്മിച്ചൻ എന്നൊക്കെ പറയുമ്പോൾ. അതിൽ പ്രധാനപ്പെട്ട ചിന്ത, എൻ്റെ രസകരമായ ചിന്ത പോയത് വേളൂർ കൃഷ്ണൻകുട്ടിയുടെ തന്നെ വേറൊരു ലേഖനത്തിലാണോ അതേ ലേഖനത്തിൽ തന്നെയാണോ ഓർമ്മയില്ല. അനന്യാ ചിന്തയന്തോമാം യേ ജനാ പര്യുപാസത്തെ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം എന്നാണ് ആ ശ്ലോകം. അതിൻ്റെ അർത്ഥം മറ്റുള്ളതൊന്നും ചിന്തിക്കാതെ എന്നിൽ മാത്രം നിറഞ്ഞിരിക്കുന്നവനെ ഞാൻ രക്ഷിച്ചിരിക്കും എന്നാണ്. അപ്പോൾ ഇവിടെ ഈ മൂന്ന് പേരും കൂടിയിട്ട് ഈ ത്രിമൂർത്തികളും ഒരേ സ്ഥലത്ത് വന്നു പെട്ടതുകൊണ്ട് സന്തോഷമുണ്ടായി. രക്ഷിക്കാൻ ഒരാളായി, പ്രായ പ്രായം കുറച്ചധികമുള്ള ഒരാളുടെ സമീപത്താണ് ചെന്നപ്പെട്ടത്. എല്ലാം കൊണ്ടും സന്തോഷം അനുഭവിക്കുന്ന ഒരു കൂട്ടരാണ്. അവരുടേതായിട്ടുള്ള വ്യക്തിമുദ്രകളെ എല്ലാ മേഖലകളിലും അവർ എത്തിപ്പെട്ട മേഖലകളിലൊക്കെ കാഴ്ചവെച്ച ആൾക്കാരാണ് അവർ. അവരെ ഞാൻ ഓരോരുത്തരായിട്ട് ഇൻ്റർവ്യൂ ചെയ്യണം. അവരെ കാണാം. അവരുടെ നമ്പർ ഞാൻ താഴെ തരുന്നുണ്ട്. കോണ്ടാക്ട് ചെയ്യുക. അവർക്കും സന്തോഷം, നിങ്ങൾക്ക് തീർച്ചയായും അവർ സന്തോഷം നൽകാതിരിക്കില്ല.
എല്ലാവർക്കും നമസ്കാരം.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, എൻ്റെ ജീവിതത്തിൽ ഇതാദ്യത്തെ ഒരു അനുഭവമായിട്ടാണ് ഞാൻ കാണുക. എൻ്റെ സുഹൃത്തു കൂടിയായ വിഷ്ണു നമ്പൂതിരി ഇത്രയും വിശദമായി കാര്യമാത്ര പ്രസക്തമായി ഈ കാര്യങ്ങൾ ചെയ്ത് ഓർമ്മകൾ നിലനിർത്താൻ ഉദ്ദേശിക്കുന്നത് ഏറ്റവും വലിയൊരു കാര്യമായിട്ട് തന്നെയാണ് ഞാൻ കാണുക. നമ്മുടെ ജീവിതത്തിൽ ഓർമ്മകൾക്കും സ്മരണകൾക്കുമൊക്കെ വലിയ പ്രാധാന്യമുണ്ട്. നമ്മൾ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നതിൽ അതിന് വലിയ പ്രാധാന്യവുമുണ്ട്. അതനുസരിച്ചാണ് ഞാൻ വിഷ്ണുവിൻ്റെ ഈ ദൗത്യത്തെ കാണുക. അദ്ദേഹത്തിനിത് ഏറ്റവും ഫലപ്രദമായിട്ട് നടത്തിക്കൊണ്ടുപോകാൻ കഴിയട്ടെ എന്നുള്ള പ്രാർത്ഥന ഞാൻ ആദ്യമായിട്ട് വയ്ക്കുകയാണ്. എന്നെക്കുറിച്ച് ഒരല്പം പറയുകയാണെങ്കിൽ, റിട്ടയർ ചെയ്ത് ഒരു ഇരുപത്തിമൂന്ന് വർഷത്തോളം ആകുകയാണിപ്പോൾ. ഈ കാലഘട്ടത്തിൽ പ്രധാനമായിട്ടും റിട്ടയർമെൻറ്റിന് ശേഷവും റിട്ടയർമെൻറ്റിന് മുമ്പായാലും ഒട്ടേറെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഇപ്പോഴും അതിന് കുറവൊന്നുമില്ല. റിട്ടയർ ചെയ്തപ്പോൾ ബാങ്കിലത്തെ ബാങ്കിലെ ഉദ്യോഗം മാറ്റിവെക്കപ്പെട്ടു എന്നത് മാത്രമേ ഉള്ളൂ. അത് കഴിച്ചുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഇപ്പോഴും കൂടുതൽ സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഞാൻ റിട്ടയർമെൻറ്റിന് ശേഷം ഒരു പെൻഷനില്ലാത്ത അവസ്ഥയിലാണ് ബാങ്കിൽ നിന്ന് പോരുക. അതിനുശേഷം ജീവിതത്തിലെ പ്രതിസന്ധികളും മറ്റ് ബുദ്ധിമുട്ടുകളൊക്കെ തരണം ചെയ്യുന്നതിനെ പ്രധാനമായിട്ടും മറ്റ് പല പ്രൈവറ്റ് കമ്പനികളിലൊക്കെ ജോലി ചെയ്യാൻ ശ്രമിക്കുകയും ജോലി ചെയ്യുകയും ഉണ്ടായി. ആ ജോലി ചെയ്ത് അതൊരു പണം ഉണ്ടാക്കുക എന്നുള്ള ഒരു രീതിയിലല്ല അതിനെ കാണേണ്ടത്. ആ പണം വളരെ സൗകര്യപ്രദമായി നാട് കാണുന്നതിന് അല്ലെങ്കിൽ പുറം രാജ്യങ്ങൾ സന്ദർശിക്കുന്നതിനെ ഉപയോഗപ്പെടുത്തി എന്നുള്ളതാണ് ഏറ്റവും കാര്യമായ വസ്തുത. അത് സമ്പാദിക്കുക എന്നുള്ള ഉദ്ദേശത്തിലല്ല, ജീവിക്കുക എന്നുള്ളതിനേക്കാൾ ഉപരി വിദേശ രാജ്യങ്ങളിലും മറ്റും സന്ദർശിച്ച് അവിടുത്തെ സ്ഥിതിഗതികൾ മനസ്സിലാക്കുകയും അത് അവിടുത്തെ കാണാൻ ഉതകുന്ന വസ്തുക്കൾ കണ്ട് സന്തോഷിക്കുകയും ആനന്ദിക്കുകയും ചെയ്യുക എന്നുള്ള ഒരു ദൗത്യമാണ് ഞാൻ ചെയ്തു വന്നത്. അത് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനും എൻ്റെ സുഹൃത്തും അവരുടെ കുടുംബാംഗങ്ങളും ഒക്കെ കൂടിയാണ് ഈ യാത്ര നടത്തുക സാധാരണ നിലയിൽ. അത് വലിയ സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പം അതുകൊണ്ട് ജീവിതത്തിൽ ഒട്ടേറെ പ്രവർത്തനങ്ങളിൽ ഇടപെടാൻ സാധിച്ചിട്ടുണ്ട്. ഇത് വിട്ടാൽ, ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തന്നെയും ഞാൻ ഉൾപ്പെടുന്ന എൻ്റെ സമുദായത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടിയുള്ള പരിപാടികളിലൊക്കെ ഞാൻ പങ്കെടുക്കും. വളരെ വളരെ സജീവമായിട്ട് തന്നെ അതിൽ പങ്കാളിയാണ്, ഇപ്പോഴും പങ്കാളിത്തം വഹിക്കുന്നു. പക്ഷെ ഈ പ്രായത്തിൻ്റെ ഒരു ചെറിയ ബുദ്ധിമുട്ട് വച്ചാൽ പുതിയ തലമുറയ്ക്ക് അവസരം കൊടുക്കാൻ വേണ്ടി ആ രംഗത്തു നിന്നൊക്കെ ഒരല്പം പിന്നോട്ട് മാറി എന്ന് മാത്രം, ഒരല്പം, കൂടുതലല്ല. അപ്പോൾ ഇപ്പോഴും ആ പ്രവർത്തനങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. പള്ളി സമുദായത്തിൻ്റെ പള്ളി വക പരിപാടികൾ അല്ലെങ്കിൽ പൊതുവായ പരിപാടികൾ എന്ന് പറയുന്നത് തൃശ്ശൂർ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന എൽഡേഴ്സ് ഫോറം എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം, അത് വളരെ സജീവമായിട്ട് ഇരുപത്തി മൂന്ന് വർഷത്തോളമായിട്ട് അതുണ്ട്. അതിൻ്റെ ഏതാനും വർഷങ്ങളായിട്ട് അതിൻ്റെ ഭരണ ഭരണരംഗത്ത് ഞാനും ഉൾപ്പെട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. അപ്പം അതിൻ്റേതായ പ്രവർത്തനങ്ങൾ, പള്ളിയുടേതായ ഒരുപാ ഒരുപാട് പ്രവർത്തനങ്ങൾ മാത്രവുമല്ല, ബാങ്കിൽ നിന്ന് റിട്ടയർ ചെയ്തെങ്കിലും ബാങ്കിൻ്റെ റിട്ടയർ റിട്ടയറീസ് അസോസിയേഷൻ്റെ ഒരു വക്താവ് കൂടിയായിട്ടാണ്, ഒരു പ്രധാന ഭാരവാഹി കൂടിയായിട്ടാണ് ഞാൻ ഇപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. അപ്പോൾ അത്തരത്തിലും എല്ലാ തരത്തിലും എപ്പോഴും വളരെ തിരക്ക് പിടിച്ച ഒരു ജീവിതം നയിക്കാനാണ് ഇപ്പോഴും എനിക്ക് കഴിയുക. അത് ഞാൻ വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു. കാരണം നമ്മൾ വൃഥാ സമയം ചെലവഴിക്കുക എന്നുള്ള സംഭവം ഉണ്ടാകരുത്. നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന സമയം ഏറ്റവും ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുന്നെങ്കിൽ അതാണ് ഏറ്റവും മെച്ചപ്പെട്ട കാര്യം എന്നാണ് ഞാൻ വിശ്വസിക്കുക. അതനുസരിച്ചാണ് എൻ്റെ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുകയും എപ്പോഴും തിരക്ക് പിടിച്ചതാണെങ്കിലും എല്ലാ കാര്യങ്ങളിലും പങ്കെടുത്ത് എല്ലാവരോടും സഹകരിച്ച് എല്ലാ തരത്തിലും മുന്നോട്ട് പോവുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം ലക്ഷ്യം വയ്ക്കുന്നത് അത് തന്നെയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം, എൻ്റെ കുടുംബത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഭാര്യ ഒരു റിട്ടയേർഡ് അധ്യാപികയാണ്. അതുകൊണ്ട് അവരുടെ പെൻഷൻ വരുമാനം എനിക്ക് വലിയ ഒരാശ്വാസമായിരുന്നു. മൂന്ന് പെൺകുട്ടികളാണ് എനിക്ക് നിലവിലുള്ളത്. നാല് പേരുണ്ടായിരുന്നു, ഒരാൾ മരണപ്പെട്ടു പോയി. അതിൽ അവരുടെ മൂന്ന് പേരുടെ കാര്യങ്ങളിലും വളരെ നല്ല നിലയിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടായി എന്നുള്ളത് ഏറ്റവും നിഷ്പക്ഷമായിട്ടും വളരെ സത്യസന്ധമായിട്ടും ഞാൻ ഉറക്കെ പ്രസ്താവിക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം മൂത്ത മകൾ അവൾ ഒരു പ്രൈവറ്റ് സ്കൂളിലും എയ്ഡഡ് സ്കൂളിലാണെങ്കിലും അവളുടെ പതിനെട്ടാം വയസ്സ് പത്തൊൻപതാം വയസ്സിൽ തന്നെ അവൾ ജോലിയിൽ കയറാൻ അവസരമുണ്ടായി. അതൊക്കെ ഒരു വലിയ ഭാഗ്യം തന്നെയാണ്. പലപ്പോഴും ജോലി കിട്ടാൻ ബുദ്ധിമുട്ടുന്ന കാലഘട്ടത്തിൽ വളരെ ചെറുപ്പത്തിൽ തന്നെ ഉള്ള പഠിപ്പ് കഴിഞ്ഞ ഉടനെ തന്നെ ജോലിയിൽ പ്രവേശിക്കാൻ അവസരമുണ്ടായി. ആ മകൾ അവൾ വിവാഹിതയാണ്. ആ മകൻ മരുമകൻ ബാങ്കിൽ ഒരു ഉദ്യോഗസ്ഥനാണ്. അവർ സ്വയമായി ജീവിച്ചു പോകുന്നു. പിന്നെ രണ്ടാമത്തെ മകളാണെങ്കിൽ അവൾ ഒരു സന്യാസ ജീവിതക്കാരിയാണ്. കന്യാസ്ത്രീ എന്നൊക്കെ നമ്മൾ പറയും. സന്യസ്ത സന്യസ്ത വിഭാഗത്തിൽപ്പെടും. അവരുടെ പഠനശേഷവും ഇപ്പോൾ വിമല കോളേജിൽ അവൾ വൈസ് പ്രിൻസിപ്പളായിട്ട് സേവനമനുഷ്ഠിക്കുന്നു. അവിടുത്തെ ടീച്ചറുമാണ്. അപ്പോൾ രണ്ടാമത്തെ ആൾ അങ്ങനെ കഴിഞ്ഞു. മൂന്നാമത്തെ ആൾ അവള് എം കോം ഫസ്റ്റ് ക്ലാസ്സിൽ പാസ്സായി വിവാഹിതയാണ്. ഇപ്പോൾ ഭർത്താവിനും കുട്ടികൾക്കുമൊപ്പം ദുബായിലാണ് നിൽക്കുന്നത്. അങ്ങനെ മൂന്ന് കുട്ടികളും, ഇപ്പോഴുള്ള മൂന്ന് കുട്ടികളും അവർ സസുഖം കഴിഞ്ഞു പോകുന്നു എന്നുള്ളത് എനിക്കും എൻ്റെ ഭാര്യയ്ക്കും വളരെ ആശ്വാസവും സന്തോഷവും തരുന്ന കാര്യം തന്നെയാണ്. പൊതുവിൽ ഞങ്ങൾ ജീവിക്കുന്ന ഏരിയയിൽ ഞങ്ങൾ അവിടുത്തെ ആളുകളുമായിട്ട് ഏറ്റവും അടുത്ത് ഇടപഴകി എല്ലാവരുമായി സൗഹൃദം സ്ഥാപിച്ച് മുന്നോട്ട് പോകാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഈ പരിപാടി നടത്താൻ തെരഞ്ഞ സഹായിക്കുന്ന, ഉത്സാഹിക്കുന്ന, ശ്രദ്ധ വയ്ക്കുന്ന ശ്രീ വിഷ്ണു നമ്പൂതിരിക്കും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾക്കും എല്ലാ മംഗളങ്ങളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. ധനലക്ഷ്മി ബാങ്കിൽ നിന്ന് റിട്ടയർ ചെയ്ത ശേഷം, അന്ന് ഞാൻ മദ്രാസിലായിരുന്നു. റിട്ടയർ ചെയ്ത ശേഷം തന്നെ ഞാൻ സ്റ്റോക്ക് മാർക്കറ്റിൽ ആക്റ്റീവായിട്ട് എൻ്റർ ചെയ്യുകയാണ് ചെയ്തത്. പത്ത് വർഷത്തോളം സ്റ്റോക്ക് മാർക്കറ്റിൽ ഞാൻ ആക്റ്റീവായിട്ട് വർക്ക് ചെയ്ത് മദ്രാസിൽ തന്നെ ഒരു യൂണിറ്റ് ബിൽഡ് ചെയ്യാൻ എനിക്ക് ഒരവസരമുണ്ടായി. പക്ഷേ പത്ത് വർഷം കഴിഞ്ഞുടനെ ഞാൻ എൻ്റെ പാർട്ട്ണറായിരുന്നത് നമ്മുടെ ചീഫ് മാനേജറായിട്ട് റിട്ടയർ ചെയ്തൊരു എ എസ് നാരായണനാണ്. അദ്ദേഹത്തെ ബിസിനസ്സൊക്കെ ഏൽപ്പിച്ച് എനിക്കൊരു പ്രത്യേക സാഹചര്യത്തിൽ തൃശ്ശൂരേക്ക് വരേണ്ടി വന്നു. തൃശ്ശൂർ വന്നിട്ട് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ കാനിങ് ഇൻഡസ്ട്രീസ് കൊച്ചിൻ ലിമിറ്റഡ് എന്ന് പറയുന്ന ഒരു ഫുഡ് പ്രോസസ്സിങ് ഇൻഡസ്ട്രി, അതിൻ്റെ ചരിത്രം പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും പഴയ ഒരു ഫുഡ് പ്രോസസ്സിങ് ഇൻഡസ്ട്രിയാണ്. നയൻറ്റീൻ ഫോർട്ടി സെവനിലെ ഫൗണ്ട് ചെയ്ത ഒരു കമ്പനിയാണ്. ഇന്ത്യയിൽ മുഴുവൻ ഒരു സമയത്ത് അറിയപ്പെട്ടിരുന്ന ഒരു പ്രധാന ഫുഡ് കമ്പനിയായിരുന്നു കെയ്ക്കോ. അത് അതിന് ശേഷം ബിസിനസ്സിലൊക്കെ ഡിക്ലൈൻ ഉണ്ടായി. ഞാൻ ചാർജ് എടുക്കുമ്പോൾ എന്നോട് എനിക്കൊരു ഓഫർ തന്നു, ഇതൊന്ന് നടത്തിക്കൊണ്ട് പോകണം എന്നൊരു ഓഫർ വന്നു. ഞാനൊന്ന് ഒരു ചലഞ്ചായിട്ടാണ് അതിനെ ഞാൻ കണ്ടത്. അവിടെ ഞാൻ ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്ത് പതിമൂന്ന് വർഷം I have worked for that company. അതിനെ ഒരു ലെവലിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുവാൻ എന്നെ കൊണ്ട് സാധിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടുന്ന് ബില്ലിങ്ങായിട്ട് റിട്ടയർ ചെയ്തിട്ട് വീണ്ടും ഞാൻ സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് എൻട്രി ചെയ്യുകയാണ് ചെയ്തത്. ഇപ്പോഴും റിട്ടയർഡ് ലൈഫാണോ എന്ന് ചോദിച്ചാൽ ശരിയാണ്, ബാങ്കിൽ നിന്ന് ഞാൻ റിട്ടയർ ചെയ്തു. പക്ഷേ ലൈഫ് ഒരിക്കലും റിട്ടയർ ചെയ്തിട്ടില്ല. ആക്ടിവിറ്റീസിലൊക്കെ ഇങ്ങനെ പങ്കെടുത്തുകൊണ്ടിരിക്കും. അതിൽ നിന്നും എനിക്ക് പിന്മാറാൻ പറ്റുകയില്ല. ലൈഫ് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കേണ്ട ഒരു ഇതാണ് എന്നുള്ളൊരു വിശ്വാസം എനിക്കും ഉള്ളതുകൊണ്ട് ഞാനങ്ങനെ റിട്ടയർ ചെയ്തു എന്ന് പറയാൻ തയ്യാറല്ല. ഓരോ ആക്ടിവിറ്റീസ് ഞാൻ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ സത്യം. എന്നെ സംബന്ധിച്ച് എനിക്ക് മൂന്ന് മക്കളാണുള്ളത്.
മൂത്ത മകളൊരു ഡോക്ടറാണ്. അവൾ ജനറൽ മെഡിസിനൊക്കെ എം ഡി എടുത്തിട്ട് എറണാകുളത്തെ നേവൽ ഹോസ്പിറ്റലിൽ ആണ്. അവളുടെ ഭർത്താവും ഒരു ഡോക്ടറാണ്, ഗൈനക്കോളജിൽ ഗൈനക്കോളജിസ്റ്റാണ്. എറണാകുളത്തെ സൺറൈസ് ഹോസ്പിറ്റലിലെ ഗൈനക്കോളജിയുടെ ചീഫാണ്. രണ്ടാമത്തെ മകനാണ്. അവന് ഇർമായി നിന്നൊക്കെ പോസ്റ്റ് ഗ്രാജുവേഷൻ എടുത്ത ശേഷം അവൻ ഞങ്ങളുടെ ഒരു ഫാമിലി ബിസിനസ് ഉണ്ട്, സിക്സ് വെയർ ടെക്നോളജീസ് എന്നും പറഞ്ഞൊരു സോഫ്റ്റ്വെയർ യൂണിറ്റ് ഉണ്ട്. അതിൻ്റെ Indian operations now he is looking after as chief executive officer. മറ്റേ അവൻ്റെ അവനും വിവാഹിതനാണ്, വൈഫിന് ജോലിയൊന്നുമില്ല, വീട്ടിലാണ്. പിന്നെ ഇളയ മകള്, അവൾ ലോ ഗ്രാജുവേറ്റാണ്. ഇവിടെ ദണ്ഡപാണി അസോസിയേറ്റ്സിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു ഇരുന്നതാണ്. വിവാഹശേഷം അവൾ ബാംഗ്ലൂർ പോയി. ബാംഗ്ലൂർ പോയിട്ട് ഇപ്പോൾ അമർചന്ദ് മംഗൾദാസ് എന്ന് പറയുന്ന ലീഗൽ ഫേമിൻ്റെ ഒരു പാർട്ട്ണറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവളുടെ ഹസ്ബൻഡും ബേസിക്കലി is an engineer. പുള്ളി സിക്സ് വെയർ ടെക് പുള്ളി ക്രോംപ്ടൺ ഗ്രീവ്സിലായിരുന്നു. ഇപ്പം he has taken charge as the marketing manager for Six Wire Technologies. ഇതാണ് എൻ്റെ കുടുംബ ചരിത്രം. എനിക്ക് പക്ഷേ ഒരു കാര്യത്തിൽ മാത്രം എനിക്കൊരു പ്രത്യേക ഇതുണ്ട്. അതായത് ധനലക്ഷ്മി ബാങ്കാണ് എൻ്റെ ആക്ടിവിറ്റീസിൻ്റെ എല്ലാം സെൻറ്ററിൽ എപ്പോഴും നിൽക്കുന്നത് ധനലക്ഷ്മി ബാങ്കാണ്. അതിനോട് എനിക്കൊരുപാട് സ്നേഹവും കടപ്പാടുമുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. അതുപോലെ തന്നെ ശ്രീ വിഷ്ണുവിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ആദ്യമേ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ധനലക്ഷ്മി ബാങ്കിൻ്റെ ചരിത്രം എവിടെ നിന്നാണ് ആരംഭിക്കേണ്ടതെന്ന് എനിക്ക് പറയുമ്പോൾ എൻ്റെ മുന്നിലുള്ള രണ്ട് പേര് സംസാരിച്ചവരൊക്കെ വളരെ വളരെ താഴെയാണ് ഞാൻ ബാങ്കിൽ കയറിയത്. എഴുപത്തി നാലില് എൻ്റെ പി ജി കഴിഞ്ഞതിന് ശേഷം ഞാൻ പല ജോലികളും ഞാൻ ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ട് ചെയ്ത ജോലി ചിന്മയ മിഷൻ കോളേജിലെ ഒരു അധ്യാപകനായിട്ടാണ് തുടങ്ങിയത്. ഇന്ന് കാണുന്ന ശക്തൻ തമ്പുരാൻ കോവിലകത്തായിരുന്നു അന്ന് ചിന്മയ മിഷൻ്റെ കോളേജ്. ആ കൊട്ടാരത്തിലെ ഒരു അങ്ങനെ ഒരു അധ്യാപകനായി ജോലി ചെയ്യാനുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. ആ അവസരത്തിൽ ചിന്മയ സ്വാമിജി അവിടെ സന്ദർശിക്കുകയുണ്ടായി. എൻ്റെ കയ്യിൽ തല തലയിൽ കൈ വെച്ച് അനുഗ്രഹിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നീടാണ് ഞാൻ കേരള ഗവൺമെൻറ്റിൻ്റെ ഒരു സർവീസിലേക്ക് ഒരു അക്കൗണ്ടൻ്റായിട്ട് ജോലി കിട്ടി. എന്നാലും എൻ്റെ ഒരു വെമ്പൽ ബാങ്കിൽ വേണം വേണം എന്നുള്ളതായിരുന്നു. അങ്ങനെയാണ് ഞാൻ ആ ജോലി രാജിവെച്ച് ധനലക്ഷ്മി ബാങ്കിൽ എഴുപത്തി അഞ്ച് എഴുപത്താറ് കാലഘട്ടത്തിൽ ഞാൻ കയറി പറ്റിയത്. അന്ന് സത്യം പറയുകയാണെങ്കിൽ ഒരു അടിയന്തരാവസ്ഥ കാലമായിരുന്നു. നമ്മുടെ ബാങ്കിൽ ഒരു അനിശ്ചിതാവസ്ഥയുള്ള ഒരു സമയത്താണ് അന്ന് എൻ്റെ ബാങ്ക് പ്രവേശനം. പല ആൾക്കാരെയും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോലും പലതും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ മൂന്ന് വർഷം ഞാൻ ഹെഡ് ഓഫീസിൽ അഡ്വാൻസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ആണ് ഞാൻ ആദ്യം എന്നെ അപ്പോയിൻമെൻറ്റ് ചെയ്തത്. അങ്ങനെ മൂന്ന് വർഷം കഴിഞ്ഞ് എന്നെ അത്താണി ബ്രാഞ്ചിലേക്ക് മാറ്റി, അവിടെ നിന്ന് പഴയന്നൂർ ബ്രാഞ്ചിലേക്ക് മാറ്റി, പഴയന്നൂരിൽ നിന്ന് പിന്നെ Parappur, Ollur, Thaikkattussery, Vadakkanchery, high road, high road, town south എന്നുള്ള ബ്രാഞ്ചുകളിലൊക്കെ ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്. എനിക്ക് അങ്ങേയറ്റത്തെ ബാങ്കിനോട് കടപ്പാടുണ്ട്. എന്താ കാരണം എനിക്ക് നമുക്കൊരു ജീവിതമാർഗം ഉണ്ടാക്കി തന്നത് ബാങ്കാണ്. അതിൽ വളരെയധികം കടപ്പാടുണ്ട്. വീട് കുടുംബപരമായി പറയുകയാണെങ്കിൽ എൻ്റെ വൈഫ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലൊരു ഉദ്യോഗസ്ഥയായിരുന്നു, റിട്ടയർ ചെയ്തു. രണ്ട് മക്കളുണ്ട്. മൂത്തവൻ ചാർട്ടേഡ് അക്കൗണ്ടൻ്റായിട്ട് തൃശ്ശൂരിൽ പ്രാക്ടീസ് ചെയ്യുന്നു. അവന് രണ്ട് പെങ്കൊച്ചുങ്ങളുണ്ട്. മകള് നമ്മളുടെ ഫെഡറൽ ബാങ്കിൻ്റെ ഫിസാറ്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ അധ്യാപികയായിട്ട് ജോലി ചെയ്യുന്നു. അവൾക്കും രണ്ട് പിള്ളേരുണ്ട്. അവർ ഈ തൃശ്ശൂരടുത്ത് തന്നെ തലോരാണ് താമസിക്കുന്നത്. എന്നെ സംബന്ധിച്ച് ആരോഗ്യപരമായിട്ട് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. ഈശ്വരൻ സഹായിച്ച് ഭാര്യയ്ക്കും മക്കൾക്കും എല്ലാവർക്കും കഴിഞ്ഞുകൂടത്തക്ക രീതിയിലുള്ള സൗകര്യങ്ങളൊക്കെ ദൈവം തന്നിട്ടുണ്ട്. വീട് തന്നിട്ടുണ്ട്, മകൻ ഓഫീസുണ്ട്, സ്വന്തമായിട്ടുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. ദേവസ്വന്റെ ഞങ്ങൾ മൂന്ന് പേരും കുരിയച്ചിറക്കാരാണ് ശരിക്കും പറഞ്ഞെങ്കിൽ. അപ്പോൾ ദേവസ്വേട്ടനായിട്ട് ദിവസവും പള്ളിയിൽ കാണും. പള്ളി കാര്യങ്ങളിൽ ദേവസ്വേട്ടൻ വളരെ പ്രവർത്തനം ചെയ്യുന്ന ഒരാളാണ്. ഞാൻ പള്ളിയിൽ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം ഹോളി മാസം അങ്ങനെ കണ്ട് ഞാൻ മടങ്ങുന്ന ആളാണ്. എന്നാലും ഈവനിങ്ങിൽ ദേവസ്യേട്ടനെ കാണാറുണ്ട്, വർത്തമാനം പറയാറുണ്ട്, ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുക. ദേവസ്യേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ തൃശ്ശൂരിലൊരു എൽഡേഴ്സ് ഫോറം, അതിൻ്റെ വക്താവാണ് ദേവസ്യേട്ടൻ. ഞാനും അതിലുണ്ട്. അവർ അവർ യാത്ര ചെയ്യുന്നൊരു കൂട്ടത്തിൽ ഇപ്പം ഈ പതിനേഴാം തീയതി ഞങ്ങൾ യാത്ര യാത്ര ചെയ്യുന്നുണ്ട് എൽഡേഴ്സ് ഫോറത്തിൻ്റെ. പിന്നെ ഞങ്ങളിപ്പോൾ അടുത്ത ഇരുപത്തിരണ്ട് മൂന്ന് ഇരുപത്തഞ്ചാം തീയതി വരെ ശ്രീലങ്ക ഒരു ദേവസ്വേട്ടനും ഫാമിലിയും ഞാനും ഫാമിലിയും ഒരു ട്രിപ്പ് വെച്ചിട്ടുണ്ട്. ഇതിനു മുമ്പ് വിശുദ്ധനാട്, യൂറോപ്യൻ രാജ്യങ്ങൾ, ഉഗണ്ട, നമ്മുടെ പഴയകാലത്ത് വർഗീസ് തമ്പിയുടെ ഉണ്ടായിരുന്ന, നിങ്ങൾ അറിയുമെന്ന് അറിയില്ല വർഗീസ് തമ്പിയെ, ഉഗണ്ടയിൽ വലിയൊരു പോസ്റ്റിലാണ് തമ്പി, ഡയമണ്ട് ബാങ്കിൻ്റെ ബാങ്ക് സി ഇ ഒ ആണ്. അദ്ദേഹത്തിൻ്റെ ക്ഷണപ്രകാരം ഞങ്ങൾ ഉഗണ്ടയിൽ ഒരു പത്ത് ദിവസം ഞങ്ങൾ അവിടെ ആഘോഷിച്ചു. ഇനിയിപ്പോൾ കെനിയയിലേക്ക് മാറിയിട്ടുണ്ട്, കെനിയയിലേക്ക് വിളിക്കണു ഞങ്ങളെ, പോകണമെന്നുള്ള തീരുമാനമായിട്ടില്ല. അങ്ങനെ ജീവിതം ദേവസ്വം പറഞ്ഞ യാത്രകളെ കൊണ്ട് ഒരു സമ്പന്നമാക്കാനാണ് ഉദ്ദേശിക്കുന്നത്, അല്ലാണ്ട് വീട്ടിലെ ചടഞ്ഞുകൂടി ഇരിക്കുക എന്നുള്ള ഒരു പ്രകൃതമല്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.